ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി യുഡിടിഎഫ് kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും സമരസദസ്സും സംഘടിപ്പിച്ചു. സമരസദസ്സ് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എച്ച് ബഷീർകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് യുഡിടിഎഫ് kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും സമരസദസ്സും സംഘടിപ്പിച്ചു. kayamkulam കോൺഗ്രസ് ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പാർക്ക് മൈതാനിയിൽ സമാപിച്ചു. നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന സമരസദസ്സ് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എച്ച് ബഷീർകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി ഹനിക്കപ്പെടുന്ന ഒരു കേന്ദ്ര സർക്കാരും അതിന് കുടപിടിക്കുന്ന സംസ്ഥാന സർക്കാരും ഇന്ന് തൊഴിലാളികളുടെ അവകാശങ്ങളെ ഒന്നൊന്നായി തകർത്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി സമരങ്ങളിലൂടെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ നേടിയെടുത്ത 29ഓളം വരുന്ന തൊഴിൽ നിയമങ്ങൾ പൂർണ്ണമായും അസ്ഥിരപ്പെടുത്തിക്കൊണ്ടാണ് മോഡി ഗവൺമെന്റ് 4 തൊഴിൽ കോഡുകളിലൂടെ നമ്മുടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ തൊഴിൽ കോഡുകൾ നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തൊഴിലാളികളുടെ അവർ നേടിയെടുത്തിട്ടുള്ള നിരവധി അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സംവിധാനത്തോടെയാണ് ഈ 4 തൊഴിൽ കോഡുകളുമായി മോദി സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായും അതിനെതിരെ ശക്തമായ സമരങ്ങളും ജനവികാരങ്ങളും തൊഴിലാളി പ്രക്ഷോഭങ്ങളും ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. നാം നേടിയെടുത്തിട്ടുള്ള എല്ലാ തൊഴിലാളികളുടെ പരിരക്ഷയും തകർക്കുന്ന തരത്തിലുള്ള തൊഴിൽ കോഡുകളാണ് രാജ്യത്ത് നിലവിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, തൊഴിലാളികളുടെ പരിരക്ഷ ലഭ്യമാകുന്ന EPF സംവിധാനം, ഗ്രാറ്റുവിറ്റി തുടങ്ങി നിരവധി പരിരക്ഷകൾ നമ്മുടെ തൊഴിലാളികൾക്ക് കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥ സംജാതമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വലിയ കോർപ്പറേറ്റുകൾക്കും മാനേജ്മെന്റുകൾക്കും വേണ്ടി തീർച്ചയായും ഈ 4 തൊഴിൽ കോഡുകളിലൂടെ നരേന്ദ്രമോദി ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വന്നാൽ തീർച്ചയായും തൊഴിലാളികളുടെ അവകാശങ്ങൾ പൂർണ്ണമായും ഹനിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് കുടപിടിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ടാണ് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈ ഹാരിസ് അധ്യക്ഷത വഹിച്ചു.
കട്ടുകൊള്ളയടിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന വർഗീയ കച്ചവടം നടത്തുന്ന, വർഗീയ മുതലെടുപ്പ് നടത്തുന്ന, ഈ രാജ്യത്തെ പട്ടിണി പാവങ്ങളെ ചൂഷണം ചെയ്യുന്ന, വർഗീയതയുടെ പേരിൽ, മതസ്പർദ്ധയുടെ പേരിൽ ചൂഷണം ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഈ രാജ്യം, ഈ രാജ്യത്തെ തൊഴിലാളി വിഭാഗങ്ങൾ മുന്നറിയിപ്പ് നൽകുന്ന സമരമാണ് ഇന്ന് ഇന്ത്യയൊട്ടാകെ നടക്കുന്ന ഈ സമരപരിപാടി. നമുക്കറിയാം, രാജ്യത്തെ നമ്മുടെ പൂർവികരായ മഹാന്മാരായ നേതാക്കൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ഭാവി ഇന്ത്യയെ കരുപ്പിടിപ്പിക്കുവാൻ, ശക്തി പ്രാപിക്കുവാൻ പഞ്ചവത്സര പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുവാൻ നേതൃത്വം നൽകിയ, അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഈ രാജ്യത്ത് എങ്ങനെയോ വർഗീയതയുടെ പേരിൽ ഈ രാജ്യത്തിൽ അധികാരത്തിൽ വന്ന ഫാസിസ്റ്റ് വർഗീയ ശക്തികൾ ഇന്ന് ഈ രാജ്യത്ത് വർഗീയത മൊത്തക്കച്ചവടമാക്കുകയും ശതകോടീശ്വരന്മാരെ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഗവൺമെന്റിനെതിരെ, ദരിദ്ര നാരായണന്മാരെ സൃഷ്ടിക്കുന്ന ഈ മോദി ഭരണത്തിനെതിരെ രാജ്യത്തെ തൊഴിലാളി വിഭാഗം, ജനാധിപത്യ വിശ്വാസികൾ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ INTUC നേതൃത്വത്തിലുള്ള കേരളത്തിലെ UDTFന്റെ സമരപരിപാടികളാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്.
സമാപന സമ്മേളനം INTUC ജില്ലാ പ്രസിഡന്റ് ജി ബൈജു ഉദ്ഘാടനം ചെയ്തു. നിരവധി നേതാക്കൾ പങ്കെടുത്തു. CD NET News, Kayamkulam.